നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ ഏഹ്, നമുക്ക് കൈവശമുള്ള ഓഹരികളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഭാഗത്തു നിന്നും വരുന്ന പുതിയ തീരുമാനങ്ങളുമൊക്കെ യഥാസമയം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമായ ഒരു ഏഹ്, സംഗതിയാണ്. കാരണം ആ ഏഹ്, കമ്പനി എടുക്കുന്ന പുതിയ തീരുമാനമല്ല കോർപ്പറേറ്റ് നടപടിയുടെ ഒരു അനന്തരഫലം പോസിറ്റീവ് ആണെങ്കിൽ അതിൽ നിന്നുള്ളൊരു ഗുണഫലം നമുക്ക് കൈമോശം വരാതെ അല്ലെങ്കിൽ അവസരം നഷ്ടപ്പെടാതെ ലഭിക്കുവാനും, മറിച്ച് ആ ഒരു തീരുമാനത്തിൻ്റെ ഒരു അനന്തരഫലം ഒരു നെഗറ്റീവ് ആണെങ്കിൽ അതിൽ നിന്നുള്ള നഷ്ടം പരമാവധി ഒഴിവാക്കാനും സംയോജിതമായി അതിന് വേണ്ട ഒരു മറുനടപടികൾ എടുക്കുന്നതിനുമൊക്കെ നമുക്ക് ആ കമ്പനിയുമായി ബന്ധപ്പെട്ട വാർത്തകളും അപ്ഡേറ്റുകളും ഒക്കെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ ആ, ശ്രദ്ധിക്കേണ്ട എട്ട് ഓഹരികളെ കുറിച്ചാണ്. ഈ അപ്പം ഈ എട്ട് കമ്പനികളും ആ, അടുത്ത ആഴ്ചയിൽ ബോണസ് ബോണസ് ഇഷ്യൂ സ്റ്റോക്ക് സ്പ്ലിറ്റും ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഓഹരികളുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും ആ, വിശദാംശങ്ങളാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ആദ്യം നോക്കുകയാണെങ്കിൽ ഈ യൂണിവാസ്തു ഇന്ത്യ എന്ന ഒരു മൈക്രോ ക്യാപ് ഓഹരിയാണ് അടുത്ത ആഴ്ച ആദ്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഇത് ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം ഇത് കൺസ്ട്രക്ഷൻ സെക്ടറിൽ നിന്നുള്ള ഒരു ഓഹരിയാണ് യൂണിവാസ്തു ഇന്ത്യ ലിമിറ്റഡ്. അതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ചാണ്. അപ്പോൾ ഒരു മൈക്രോ ക്യാപ് ഭാഗത്തിലുള്ള ഒരു ഓഹരിയാണ്. എൻ എസ് സിയിൽ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഓഹരിയാണ്, നമുക്കിത് കാണാം. ഇപ്പോൾ പ്രൊമോട്ടർ ഹോൾഡിങ്സ് നോക്കുമ്പം അറുപത്തേഴ് പോയിൻറ്റ് നാല് ആറ് ശതമാനം എന്നുള്ള നിലയിലുണ്ട്. അതൊരു താരതമ്യേന ഉയർന്ന പ്രൊമോട്ടർ ഹോൾഡിങ്സ് ആണെങ്കിൽ പോലും കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ പ്രൊമോട്ടറിൻ്റെ ഒരു ഹോൾഡിങ്സ് കുറയുന്നതായിട്ട് നമുക്ക് കാണാം. ആറ് ശതമാനത്തോളം കുറഞ്ഞതായിട്ടും കാണാനാകും. അപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് പ്രഖ്യാപിച്ചിരിക്കുന്ന കോർപ്പറേറ്റ് ആക്ഷൻ എന്ന് പറയുന്നത് ബോണസ് ഇഷ്യൂ ആണ്. രണ്ട് is to ഒന്ന് അനുപാതത്തിൽ, അതായത് കൈവശമുള്ള ഓരോ ഓഹരിക്കും അധികമായി രണ്ട് ഓഹരികൾ സൗജന്യമായി നൽകും, അല്ലെങ്കിൽ രണ്ട് ബോണസ് ഷെയർ ലഭിക്കുമെന്നുള്ളതാണ് bonus share two is to one എന്നുള്ള അനുപാതം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള റെക്കോർഡ് തീയതി അല്ലെങ്കിൽ എക്സ്-ബോണസ് തീയതി അല്ലെങ്കിൽ ഏഹ്, നിക്ഷേപകരുടെ അർഹത നിശ്ചയിക്കാനുള്ള ആ ഒരു റെക്കോർഡ് തീയതി ഏഹ്, ഒക്ടോബർ പതിമൂന്നാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിമൂന്നാണ് എക്സ്-ബോണസ് തീയതി. അതായത് ആ ഒരു കോർപ്പറേറ്റ് ആക്ഷൻ്റെ അനന്തരഫലം ഓഹരി ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്ന എക്സ് തീ എക്സ്-ബോണസ് തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ പതിമൂന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലും ഈ ഒരു ഓഹരി ഏഹ്, ബോണസ് ഇഷ്യൂ കൈമാറി നിക്ഷേപകർക്ക് കൈമാറിയിട്ടുള്ളതാണ്. നിലവിൽ ഈ ഓഹരിയുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഉയർന്ന വില നിലവാരം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും താഴെ നിലവാരം ഇരുന്നൂറ്റി എട്ട് രൂപയും വീതമാണ്. അതായത് പറയുമ്പോൾ ഒരു സാ- ഈ ഒരു ഓഹരിയുടെ തര ഉയർന്ന നിലവാരത്തിൽ നിന്നും ഒരു തിരുത്തൽ നേരിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് നമുക്കിൽ നിന്ന് കാണാം. അപ്പോൾ യൂണിവാസ്തു ഇന്ത്യ എന്ന ഒരു മൈക്രോ ക്യാപ് ഓഹരിയാണ് അടുത്തയാഴ്ച ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഓഹരികളിലൊന്ന്. അതിൻ്റെ ബോണസ് ഇഷ്യൂ ആണ് ടു is to one എന്നുള്ള റേഷ്യോയിലാണ് അതിൻ്റെ ബോണസ് ഇഷ്യൂ ചെയ്യുന്നത്. ഇതിൻ്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിമൂന്നാകുന്നു. ഇനി രണ്ടാമതായിട്ടുള്ളൊരു ഓഹരി എന്ന് പറയുന്നത് ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷനാണ്. ഫിനാൻഷ്യൽ സർവീസ് സെക്ടറിൽ നിന്നുള്ള ഒരു ടാറ്റ ഗ്രൂപ്പ് ഓഹരിയാണ്. ആർ ബി ഐയുടെ കീഴിൽ എൻ ബി എഫ് സി എന്ന രീതിയിൽ എൻ ബി എഫ് സി എന്ന ഭാഗത്തിന് കീഴിൽ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി എന്ന രീതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആ, ഓഹരിയാണിത്. ഒരു മിഡ് ക്യാപ് ഭാഗത്തിലുള്ള ഒരു ഓഹരിയാണ്. നാൽപ്പത്തേഴായിരം ഏകദേശം നാൽപ്പത്തേഴായിരം കോടി രൂപയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അല്ലെങ്കിൽ വിപണി മൂല്യം എന്ന് പറയുന്നത്. ആ, കമ്പനിയുടെ പ്രൊമോട്ടർ എന്ന് പറയുന്നത് ടാറ്റ സൺസ് ആണ്. അപ്പോൾ ടാറ്റ സൺസും ബാക്കി ടാറ്റ ഗ്രൂപ്പ് ഓഹരികൾക്കും ഒക്കെ ഇതിൻ്റെ അകത്തുള്ള ഒരു മൊത്തത്തിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ ഹോൾഡിങ്സ് അല്ലെങ്കിൽ പ്രൊമോട്ടറിൻ്റെ ഒരു ഓഹരി വിഹിതം എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് ശതമാനത്തിലേറെയാണ്. മുടക്കമില്ലാതൊരു ക്യാഷ് ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണിത്. ഏഹ് ഇവർ ഏം, മറ്റ് കം ലിസ്റ്റഡ് ആൻഡ് അൺലിസ്റ്റഡ് ആയിട്ടുള്ള ഓഹരികളിലും ബോണ്ട് അല്ലെങ്കിൽ ഡിബഞ്ചേഴ്സ് ബോണ്ടുകളിലുമൊക്കെ അല്ലെങ്കിൽ ഇക്വിറ്റി അധിഷ്ഠ ഇക്വിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സെക്യൂരിറ്റീസിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനം, പലിശ, അത് വിൽക്കുമ്പോഴുള്ള ഒരു പ്രോഫിറ്റൊക്കെയാണ് ഇതിനുള്ള മെയിൻ വരുമാനമെന്ന് പറയുന്നത് ഈ കമ്പനിയുടെ. അപ്പം ഇതൊരു മുടക്കമില്ലാതെ ക്യാഷ് ഡിവിഡൻഡ് നൽകുന്ന ഒരു ഓഹരിയാണെന്നും കാണാം. ഓഹരിയുടെ വില വെച്ച് നോക്കുമ്പോൾ താരതമ്യേന അതിൻ്റെ ഒരു ഒരു അനുപാതം കുറവായതിനാലാണ് dividend yield point two nine എന്ന പെർസെൻറ്റ് നിലവിൽ രേഖപ്പെടുത്തുന്നത്. പക്ഷേ മുടക്കമില്ലാതെ എല്ലാ വർഷവും ഓഹരി ഉടമകൾക്ക് ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ഓഹരിയാണെന്ന് നമുക്കിത് കാണാം. അപ്പം അടുത്ത ആഴ്ചയിൽ അല്ലെങ്കിൽ പുതിയ വ്യാപാര ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് ഈ ഒരു കമ്പനി അറിയിച്ചിട്ടുള്ളത്, ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ. അപ്പോൾ പത്ത് is to ഒന്ന് എന്ന അനുപാതത്തിലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പയറി തീയതി അല്ലെങ്കിൽ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലാണ്. അതായത് പത്ത് is to ഒന്ന് എന്നുള്ള രീതിയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിലവിൽ പത്ത് രൂപയിൽ പത്ത് രൂപയിലുള്ള ഒരു ഫേസ് വാല്യൂയിലുള്ള ഒരു ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഓഹരി ഒരു രൂപയിൽ ഒരു രൂപ ഫേസ് വാല്യൂയിലേക്ക് മാറ്റപ്പെടും. അപ്പോൾ പത്തധികം പത്ത് ഓഹരികൾ അധികമായിട്ട് സൃഷ്ടിക്കപ്പെടും. അതിനാനുപാതികമായിട്ട് അതിൻ്റെ ഓഹരി വിലയും കുറയുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു തത്വം. അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ അതിനകത്തൊരു കൈവശമുള്ള നിക്ഷേപൻ്റെ കൈവശമുള്ള ഓഹരികളുടെ മൊത്തം ഒരു വിപണി മൂല്യത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനിൽ ഒരു പ്രാഥമിക മാറ്റമൊന്നും വരുന്നില്ല. ക്രമേണ ഓഹരിയുടെ വില ഉയരുകയാണെങ്കിലുള്ള നേട്ടമാണ് നിക്ഷേപനെ സംബന്ധിച്ച് കാത്തിരിക്കുന്നത്. അത് ബിസിനസ് കമ്പനിയുടെ ബിസിനസ് പ്രകടനവും ആ ഓഹരിക്കുള്ള ഡിമാൻഡിനെയൊക്കെ അനുസരിച്ചിരിക്കുന്ന ഘടകങ്ങളാണ്. അപ്പം നിലവിൽ ഈ ഒരു ഓഹരി ഇപ്പം ട്രേഡ് ചെയ്യപ്പെടുന്ന ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്നുള്ള നിലവാരത്തിലാണ്, രൂപ നിലവാരത്തിലാണ്. കഴിഞ്ഞൊരു മാസത്തിൻ്റെ മുപ്പത്തേഴ് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓഹരിയുടെ ഒരു വർഷ കാലയളവിലെ ഉയർന്ന വില എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഇതിൻ്റെ ഒരു വർഷത്തെ താഴ്ന്ന നിലവാരം. അപ്പം താരതമ്യേന ഒരു കഴിഞ്ഞൊരു റീസെൻ്റ് ആയിട്ടുള്ളൊരു മുന്നേറ്റത്തിൻ്റെ പാതയിലുള്ള ഒരു ഓഹരിയാണെന്ന് കാരണം കാണാം. തൊട്ടടുത്തല്ലെങ്കിൽ പോലും ഫിഫ്റ്റി ടു വീക്ക് ഹൈയുടെ അടുത്ത് നിൽക്കുന്ന ഒരു സമീ നിലവാരത്തിലാണ് ഈ ഓഹരി ഇപ്പോൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതാണ് ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അടുത്ത ആഴ്ച സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പത്ത് is to ഒന്ന് എന്ന അനുപാതത്തിലാകും സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുക. ഇതിൻ്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലാണ്. ഇനി മൂന്നാമതായിട്ടുള്ളത് ഗോകുൽ അഗ്രോ റിസോഴ്സ് എന്ന ഒരു എഫ് എം സി ജി സെക്ടറിൽ നിന്നുള്ളൊരു ഓഹരിയാണ്. ഇതൊരു സ്മോൾ ക്യാപ് ഓഹരിയാണ്. എഡിബിൾ, നോൺ എഡിബിൾ, ഭക്ഷ്യയോഗ്യമായ എണ്ണകൾ അല്ലാത്തരം എണ്ണകളുമൊക്കെ നിർമ്മിക്കുകയും അതിൻ്റെ ഒരു വിപണനത്തിൽ ശ്രദ്ധയൂന്നിരിക്കുന്ന ഒരു കമ്പനിയാണ് ഗോകുൽ അഗ്രോ റിസോഴ്സസ് എന്ന് പറയുന്നത്. ഗുജറാത്തിലെ ഗാന്ധിധാം കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെയാണ് കമ്പനിയുടെ മാനുഫാക്ചറിങ് യൂണിറ്റുകളൊക്കെ ഉള്ളത്. നിലവിലെ മാർക്കറ്റ് ക്യാപ് അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്മോൾ ക്യാപ് വിഭാഗത്തിലാണ് ഈ ഓഹരിപ്പെടുന്നത്. അപ്പോൾ ഗോകുൽ അഗ്രോ റിസോഴ്സസ് അടുത്തയാഴ്ച സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ടു is to one എന്ന റേഷ്യോയിലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുക. അതായത് നിലവിൽ രണ്ട് രൂപ ഫേസ് വാല്യൂലുള്ള ഒരു ഗോകുൽ അഗ്രോ റിസോഴ്സ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂള്ള രണ്ട് ഓഹരികളെ മാറ്റപ്പെടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനുള്ള റെക്കോർഡ് തീയതി അല്ലെങ്കിൽ എക്സ്പ്ലിറ്റ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലാണ്. കഴിഞ്ഞൊരു ഇപ്പം നിലവിൽ ഈ ഓഹരിയുടെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി എഴുപത്തിനാലാണ്. കഴിഞ്ഞൊരു മാസത്തിനിടെ കാര്യമായിട്ടുള്ള നേട്ടമില്ല, നാല് ശതമാനം നേട്ടം മാത്രമാണ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ആറ് മാസത്തിനിടെ അമ്പത്തഞ്ച് ശതമാനത്തോളം നേട്ടവും ഈ ഓഹരിയിൽ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോകുൽ അഗ്രോ റിസോഴ്സ് ഓഹരിയുടെ ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തഞ്ചാണ്. ഫിഫ്റ്റി ടു വീക്കിലോ നൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്നും കാണാം. ഇപ്പോൾ താരതമ്യേന ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ താരതമ്യേന ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഒരു ഓഹരിയാണെന്നതും കാണാം. ഇപ്പോൾ ഗോകുൽ അഗ്രോ റിസോഴ്സ് ആണ് അടുത്ത ആഴ്ച ശ്രദ്ധിക്കേണ്ട ഓരോ ഓഹരികളൊന്ന്. അതിപ്പം അതിൻ്റെ stock split two is to one എന്നുള്ള നിലവാരത്തിൽ നടക്കും. അതിൻ്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലാകുന്നു. ഇനി നാലാമതായി ശ്രദ്ധിക്കേണ്ട ഒരു ഓഹരി എന്ന് പറയുന്നത് Wellcure drugs and pharma pharmaceuticals limited എന്ന കമ്പനിയാണ്. ഇത് ഫാർമ സെക്ടറിൽ ഉള്ള പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ് തുടക്കമൊക്കെ. പക്ഷേ അടുത്തിടെയായിട്ട് കമ്പനിയുടെ ഒരു പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ, ബിസിനസ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ പ്രവർത്തനം വിപുലീകരിച്ചിട്ടുള്ളതായിട്ട് കാണാം. Real estate, trading and agency സർവീസസുകളിലോട്ടൊക്കെ പ്രവർത്തനം വ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കമ്പനിയുടെ ഫണ്ടമെന്റൽസ് ഒക്കെ നോക്കുമ്പോൾ കഴിഞ്ഞൊരു പത്ത് വർഷത്തിലേറെയായിട്ട് വലിയ കാര്യമായ വരുമാനമൊന്നും രേഖപ്പെടുത്താതിരുന്ന കമ്പനിയാണ്. പക്ഷേ കഴിഞ്ഞ വർഷം കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതലാണ് ഒരു അനക്കം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് എന്നൊക്കെ പറയുന്നതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം റീറ്റെയിൽ നിക്ഷേപയുടെ പക്കലുള്ള ഒരു ഓഹരിയാണിത്. മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് എൺപത്താറ് പോയിൻറ്റ് മൂന്ന് കോടി രൂപ മാത്രമാണ്. B S C list B S സിയിൽ മാത്രമാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏറെക്കാലമായി വരുമാനമൊന്നുമില്ലാത്ത കമ്പനി പക്ഷേ ഈ ഒരു അടുത്തിടെയായിട്ട് താരതമ്യേന മികച്ച വരുമാനവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിട്ട് കാണാം. പക്ഷേ പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഇല്ല എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഇതിൻ്റെ ഒരു ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ട്. ബോണസ് ഇഷ്യൂം സ്റ്റോക്ക് സ്പ്ലിറ്റും രണ്ട്, അതായത് അടുത്ത ആഴ്ചയിൽ രണ്ട് കോർപ്പറേറ്റ് നടപടികളാണ് ഒരുമിച്ച് ഈ ഓഹരികൾ നടക്കാൻ പോകുന്നത്. ബോണസ് ഇഷ്യൂ വൺ is to ടെന്നും ഉണ്ട്, stock split ten is to വണ്ണും ഉണ്ട്. Bonus issue one is to ten എന്ന് പറഞ്ഞാൽ ഈ പത്ത് ഓഹരി, അതായത് നിശ്ചിത റെക്കോർഡ് തീയതിയിൽ പത്ത് ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് അധികമായിട്ട് ഒരു ഓഹരി കൂടെ സൗജന്യമായിട്ട് നൽകും, അല്ലെങ്കിൽ ഒരു ബോണസ് ഷെയർ കൂടെ കിട്ടും. അപ്പം നൂറ് ഷെയർ ഉള്ളവർക്ക് പത്ത് ബോണസ് ഷെയർ കിട്ടും, പത്ത് ഷെയർ ഉള്ളവർക്കാണെങ്കിൽ ഒരു ബോണസ് ഷെയർ കൂടെ കിട്ടും. അതേപോലെ തന്നെ അതേസമയം തന്നെ stock split ten is to one ഉണ്ട്. അതായത് നിലവിൽ ഈ ഓഹരിയുടെ ഒരു ഫേസ് വാല്യൂ എന്ന് പറയുന്നത് പത്താണ്. അത് ഒന്ന് എന്നുള്ള ഒരു ഫേസ് വാല്യൂലേക്ക് മാറ്റപ്പെടും. അതായത് ഇപ്പോൾ അവിടെ അധികമായി പത്ത് ഓഹരികൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് മനസ്സിലാക്കുള്ളത്. അപ്പോൾ ഈ രണ്ട് കോർപ്പറേറ്റ് ആക്ഷൻ, ബോണസ് ഇഷ്യൂവിൻ്റെ സ്റ്റോക്ക് സ്പ്ലിറ്റിൻ്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാറാണ്. ഈ രണ്ടിൻ്റെ എക്സ് ഡേറ്റ്, അതായത് എക്സ് സ്പ്ലിറ്റ് ഡേറ്റും എക്സ് ബോണസ് ഡേറ്റും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാറ് തന്നെയാണെന്ന് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഓഹരിയുടെ നിലവിലെ വിപണി വില അല്ലെങ്കിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് രൂപ, ഏഴ് രൂപയിലധികം മാത്രമാണ്. പക്ഷേ ഇതിൻ്റെ ബുക്ക് വാല്യൂ ഒരു ബുക്ക് വാല്യൂ നോക്കുമ്പോഴും ഫേസ് വാല്യൂവിൻ്റെ താഴെയാണ് ഈ ഓഹരിയുടെ ഒരു കറണ്ട് പ്രൈസ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കരിച്ച നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂ ഉള്ളതാണ് ഒരു രൂപയിലോട്ട് മാറ്റാൻ പോകുന്നത്. അപ്പം നിലവിൽ ഫേസ് വാല്യൂ താഴെയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് പ്രൈസ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇരുപത്തിനാല് ശതമാനം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ ഒരു മാസത്തിലെ ഒരു ഓഹരിയിൽ നല്ലൊരു കറക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. പതിനേഴ് ശതമാനം തിരുത്തലാണ് ഒരു മാസത്തിനിടയിലെ പെർഫോമൻസ് നോക്കുമ്പോൾ കാണാനാകുന്നത്. അപ്പം ഈ വെൽക്യൂർ ഡ്രഗ്സ് ആൻഡ് ഫാർമ എന്നുള്ള ഓഹരിയുടെ ഒരു ഒരു വർഷക്കാലയളവിലെ ഉയർന്ന നിലവാരം എന്ന് പറയുന്നത് പതിനഞ്ച് രൂപ തൊണ്ണൂറ് പൈസയായിരുന്നു. നില താഴ്ന്ന നിലവാരം അഞ്ച് രൂപ ഇരുപത്താറ് പൈസയാണ്. അപ്പോൾ അതായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നോക്കുമ്പോൾ തിരുത്തൽ നേരിടുന്നൊരു ഓഹരിയാണെന്നും കാണാം. കാര്യമായിട്ട് ഫണ്ടമെന്റൽസ് നമുക്ക് പറയാനെങ്കിലും പോലും കഴിഞ്ഞ അടുത്തിടെയായിട്ട് കമ്പനിയുടെ വരുമാനവും ലാഭവും ഒക്കെ രേഖപ്പെടുന്നതായിട്ട് കാണാൻ കഴിയുന്ന ഒരു ഓഹരിയും കൂടിയാണിത്. പ്രൊമോ നൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണെന്നുള്ളതും ശ്രദ്ധിക്കുക. പിന്നെ അടുത്തൊരു ഓഹരി എന്ന് പറയുന്നത് സൺരക്ഷക് ഇൻഡസ്ട്രീസ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. ടെക്സ്റ്റൈൽ മേഖലയിൽ നിന്നുള്ളൊരു ഓഹരിയാണിത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണ് ഇതിൻ്റെ ഒരു വിപണി മൂല്യം അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. ഒരു മൈക്രോ ക്യാപ് കമ്പനിയാണ് നമുക്ക് കാണാം. ബി എസ് ഇയിൽ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. പ്രൊമോട്ടറിൻ്റെ ഹോൾഡിങ്സ് എഴുപത് ശതമാനത്തോളം ഉണ്ടെന്നും കാണാം. അപ്പോൾ അടുത്ത ആഴ്ചയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്നാണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. പത്ത് is to രണ്ട് എന്നുള്ള അനുപാതത്തിലാണ്, ടെൻ is to ടൂവിലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുക. അതായത് പത്ത് രൂപ ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യൂലുള്ള ഓരോ ഓഹരി രണ്ട് രൂപ ഫേസ് വാല്യൂലുള്ള അഞ്ച് ഓഹരികളെ മാറ്റപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിനുള്ള റെക്കോർഡ് തീയതി അല്ലെങ്കിൽ എക്സ്പയറി തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴാകുന്നു. അപ്പം നിലവിൽ ഈ ഓഹരിയുടെ വില, അതായത് സൺരക്ഷ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ വില എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഒരു മാസത്തിനിടെ പതിനാല് ശതമാനം നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഒരു ആറ് മാസത്തിന് നോക്കുമ്പോൾ മുപ്പത്തേഴ് ശതമാനം നേട്ടമുണ്ടാക്കിയിട്ടുള്ള ഒരു ഓഹരിയാണെന്ന് കാണാം. ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്ന ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലാണ്. ഫിഫ്റ്റി ടു വീക്കിലോ ഇരുന്നൂറ്റി എൺപത്തൊമ്പതാണ്. അപ്പോൾ അതായത് ഒരു വർഷത്തിനിടയിൽ മികച്ച മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമുക്ക് കാണാം. കരിച്ച ഫിഫ്റ്റി വീക്ക് ഹൈയുടെ അടുത്തുള്ള ഒരു നിലവാരത്തിലാണ് ഈ ഒരു ഓഹരിയുടെ വില ഇപ്പോഴത്തെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കറക്റ്റ് മാർക്കറ്റ് പ്രൈസ് ഉള്ളത്. അപ്പം സൺരക്ഷ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന ഒരു ഓഹരിയും അടുത്ത ആഴ്ച സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ടെൻ is to to എന്ന അനുപാതത്തിലാണ്. അപ്പം അതിൻ്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ പതിനേഴാകുന്നു. ഇനി അടുത്തായിട്ടുള്ളത് എ ബി ഇൻഫ്രാബിൽഡ് എന്നൊരു കമ്പനിയാണ്. ഇത് കൺസ്ട്രക്ഷൻ സെക്ടറിൽ നിന്നുള്ളൊരു ഓഹരിയാണ് നമുക്ക് കാണാം. ഒരു മൈക്രോ ക്യാപ്പ് ഓഹരിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് ക്യാപ് എന്ന് പറയുന്നത്. അപ്പം ഒരു സിവിൽ കൺസ്ട്രക്ഷൻ ജോലികളൊക്കെയാണ് ഇവർ കൂടുതലായിട്ടും ചെയ്യുന്നത്. റോഡ്, റെയിൽവേ പാലങ്ങൾ, അതേപോലത്തെയുള്ള നിർമ്മാണ പ്രവർത്തികളൊക്കെയാണ് ഏറ്റെടുത്ത് നടത്തുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ പ്രൊമോട്ടർ ഹോൾഡിങ്സ് കഴിഞ്ഞ നാല് വർഷത്തെ നോക്കും പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഒരു ഗണ്യമായിട്ട് കുറയുന്നതായിട്ട് കാണാം. ഇപ്പം നിലവിൽ പ്രൊമോട്ടർ ഹോൾഡിങ്സ് എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത് അമ്പത്തൊമ്പത് ശതമാനത്തോളം പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഉണ്ടായിരുന്നൊരു കമ്പനിയാണെന്ന് നമുക്ക് കാണാം. ക്രമാനുഗതമായി പ്രൊമോട്ടർ ഹോൾഡിങ്സ് കുറയാന്ന് പറയുന്നൊരു റെഡ് ഫ്ലാഗാണ്, അല്ലെങ്കിൽ ഒരു അത്ര ഒരു സുഖകരമായ ഒരു കാര്യമല്ലത്. അപ്പോൾ അടുത്ത ആഴ്ച ഈ എ ബി ഇൻഫ്രാബിൽഡ് എന്ന ഓഹരി പ്രഖ്യാപിച്ചിരിക്കുന്നത് സ്റ്റോക്ക് സ്പ്ലിറ്റ് ആണ്. ടെൻ is to one എന്നുള്ള റേഷ്യോയിലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുക. അതായത് ഇപ്പോൾ പത്ത് രൂപ ഫേസ് വാല്യൂലുള്ള ഒരു എ ബി ഇൻഫ്രാബിൽഡ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂലുള്ള പത്ത് ഓഹരികളെ മാറ്റപ്പെടുമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതിന് റെക്കോർഡ് തീയതി അല്ലെങ്കിൽ എക്സ്പയറി തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴാകുന്നു. നിലവിൽ ഈ ഓഹരിയുടെ ഒരു വില എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ കാര്യമായ മാറ്റങ്ങളിൽ ഒരു ശതമാനം ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് കാണാനാകുന്നത്. വോൾട്ടൈലായിരുന്നു നമുക്ക് പറയാം. കഴിഞ്ഞ ഒരു ആറ് മാസത്തിനിടെ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് ശതമാനമുള്ള ഒരു നേട്ടവും ഈ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എ ബി ഇൻഫ്രാബിൽഡ് ഓഹരിയുടെ ഒരു ഫിഫ്റ്റി ടു വീക്ക് ഹൈ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ അറുപത്തിരണ്ട് രൂപയാണ്. അപ്പം ഇപ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വർഷക്കാലയളവിൽ ഒരു ശക്തമായിട്ടുള്ളൊരു മുന്നേറ്റം കാണിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാനാകും. ഇനി അടുത്തത് നർമ്മദ, അതായത് ഏഴാമത്തെ ഓഹരി എന്ന് പറയുന്നത് നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റംസ് ആണ്. ഒരു ഇൻഡസ്ട്രിയൽ പ്ലാസ്റ്റിക് പ്രോഡക്റ്റ് സെക്ടറുകളിൽ നിന്നുള്ളൊരു കമ്പനിയാണ്. അത് ഡ്രിപ്പ് ഇറിഗേഷൻ, അതായത് തുള്ളിനന ഡ്രിപ്പ് ഇറിഗേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഡക്റ്റ്, പ്ലാസ്റ്റിക് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്ന വിപണിയിലെത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിനാല് കോടി രൂപയാണ്. ബി എസ് സിയിൽ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. ഇപ്പം കഴിഞ്ഞ നമ്മൾ നോക്കുമ്പോൾ ഇതേപോലെ തന്നെ നോക്കുമ്പോഴും ഒരു കഴിഞ്ഞ മൂന്ന് വർഷത്തിൻ്റെ പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഗണ്യമായി കുറയുന്നതായിട്ട് ഈ ഓഹരിയിൽ കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്താറ് ശതമാനത്തോളം ഉണ്ടായിരുന്ന പ്രൊമോട്ടർ ഹോൾഡിങ്സ് ഇപ്പോൾ അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പം ഈ Narmada Magplast drip irrigation systems എന്ന ഓഹരി അടുത്ത ആഴ്ച സ്റ്റോക്ക് സ്പ്ലിറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടെൻ is to to എന്ന അനുപാതത്തിലാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുക. അതായത് നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യുള്ള ഒരു നർമ്മദ മാഗ്പ്ലാസ്റ്റ് ഓഹരി രണ്ട് രൂപ ഫേസ് വാല്യുള്ള അഞ്ച് ഓഹരികളായി മാറ്റപ്പെടുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഇത് ഈ ഓഹരിയുടെ തന്നെ എക്സ്-ബോണസ് തീയതി ആയിരുന്നു. അതായത് വൺ is to one എന്നുള്ള റേഷ്യൽ ബോണസ് ഇഷ്യൂ ബോണസ് ഷെയറുകളും കൈമാറിയിട്ടുണ്ട്. അതിന് തൊട്ട് പുറകെയാണ് ഇപ്പോൾ ഈ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടക്കുന്നത്. അപ്പം ഈ stock split ten is to two എന്നുള്ള അനുപാതത്തിൽ നടക്കുന്നത് ഇതിൻ്റെ റെക്കോർഡ് തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴാകുന്നു. അപ്പം നിലവിൽ ഇതിൻ്റെ ഒരു ഓഹരി വില എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. അപ്പം അതൊരു എക്സ്-ബോണസ് തീയതി കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് തന്നെ ആ ഒരു ബോണസിൻ്റെ ഇഷ്യൂവിൻ്റെ കൂടെ ഒരു റിഫ്ലക്ഷൻ വന്നിട്ടുള്ള വിലയാണ് നൂറ്റി ഇരുപത്തൊൻപത് രൂപ. ഇപ്പം ഒരു മാസത്തിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ മുപ്പത്തഞ്ച് ശതമാനം തിരുത്തലാണ് നേരിട്ടിട്ടുള്ളത്. ഒരു മാസത്തിനിടെ നോക്കുമ്പോൾ പതിനാല് ശതമാനമുള്ള ഒരു തിരുത്തൽ നേരിട്ടിട്ടുള്ളതായി കാണാം. ഇനി അടുത്ത എട്ടാമതായിട്ടുള്ള ഒരു ഓഹരി എന്ന് പറയുന്നത് റോളക്സ് റിങ്സ് ആണ്. ഓട്ടോ കമ്പോണൻറ്റ് സെക്ടറിൽ നിന്നുള്ള ഒരു ഓഹരിയാണ്. അതായത് ഒരു ഇന്ത്യയിലെ ഒരു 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 പ്രമുഖ ഫോർജിങ് കമ്പനികളിലൊന്നാണ്. അത് വാഹന വ്യവസായത്തിലേക്ക് ആവശ്യമായ കമ്പോണൻറ്റ്സ് ഉണ്ടാക്കുന്നതിനുള്ള ഒരു forged and machine compound machined components ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് റോളക്സ് റിങ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ്. നിലവിൽ ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണെന്ന് നമുക്ക് കാണാം. പ്രൊമോട്ടർ ഹോൾഡിങ്സ് അമ്പത്തിമൂന്ന് ശതമാനം ഏറെക്കുറെ സ്റ്റേബിളാണത്. അപ്പോൾ റോളക്സ് റോളക്സ് റിങ്സ് അടുത്ത ആഴ്ചത്തേക്ക് സ്റ്റോക്ക് സ്പ്ലിറ്റ് ആണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ടെൻ is to one എന്നുള്ള റേഷ്യോയിലാണ്. അതായത് നിലവിൽ പത്ത് രൂപ ഫേസ് വാല്യൂള്ള ഒരു റോളക്സ് റിങ്സ് ഓഹരി ഒരു രൂപ ഫേസ് വാല്യൂള്ള പത്ത് ഓഹരികളെ മാറ്റപ്പെടുമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴാകുന്നു. നിലവിൽ ഈ റോളക്സ് റിങ്സ് ഓഹരിയുടെ വില എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്. ഒരു മാസത്തിനിടെ നാല് ശതമാനം തിരുത്തൽ നേരിട്ടിട്ടുണ്ട്. ഒരു മാസം ഒരു ആറ് മാസത്തിനിടെ നോക്കുമ്പോൾ ഒരു ശതമാനവും നേട്ടമാണ്. അതായത് ഏറെക്കാലമായിട്ട്, അതായത് ഈ വർഷത്തിന് തുടക്കത്തിൽ നേരിട്ടൊരു ശക്തമായ തിരുത്തലിന് ശേഷം ഒരു ഫ്ലാറ്റായിട്ടൊരു റേഞ്ച് ബൗണ്ട് ഒരു ആക്ഷനാണ് നമുക്ക് ഈ ഓഹരിയിൽ കാണാനാവുക. പറയുകയാണെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ഹൈ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ടാണ്. ഫിഫ്റ്റി ടു വീക്ക് ലോ എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപതാണ്. അപ്പം ഹൈയിൽ നിന്നും ഒരുപാട് തിരിച്ചടി നേരിട്ട് താഴേക്ക് വന്നായിട്ടുള്ളൊരു ഓഹരിയാണെന്ന് കാണാം. ഇപ്പോൾ റോളക്സ് റിങ്സ് ഓഹരിയുടെയും സ്റ്റോക്ക് സ്പ്ലിറ്റ് അടുത്ത ആഴ്ചയോടെ ടെൻ is to one എന്നുള്ള റേഷ്യോയിലാണ് നടക്കുക. ഇതിൻ്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനേഴാകുന്നു. അപ്പോൾ ഇത്രയുമാണൊരു പ്രധാനപ്പെട്ട ഓഹരികളെന്ന് പറയാനുള്ളത്. ഇതിനോടൊപ്പം മൂന്ന് ഓഹരികൾ എസ് എം ഇ വിഭാഗത്തിൽ നിന്നുള്ള ഓഹരികളും ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എസ് എം ഇ വിഭാഗത്തിലുള്ളതാണ്. അത് ഒന്ന് എം ഒ എസ് യൂട്ടിലിറ്റി എന്ന് പറയുന്ന S M E N S സിയുടെ എസ് എം ഇ വിഭാഗത്തിൽ ലിസ്റ്റുള്ള ഒരു ഫിനാ ഒരു ഫിൻടെക് കമ്പനിയാണ്. അതിന്റെ bonus issue one is to one എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് ഒക്ടോബർ ഇരു പതിനാലാണ്. നിലവിൽ അമ്പത് രൂപ ഓഹരി വിലയിലുള്ള ഒരു നിലവിലെ ഒരു വിപണി വില എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കറണ്ട് മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് അമ്പത് രൂപയാണ് അതിന്റെ എം ഒ എസ് യൂട്ടിലിറ്റി. അത് എൻ എസ് സിയുടെ എമർജിംഗ് പ്ലാറ്റ്ഫോമിലുള്ള ഒരു എസ് എം ഇ വിഭാഗത്തിലുള്ള ഒരു ഓഹരിയാണ്. അതേപോലെ തന്നെ എൻ എസ് സിയുടെ മറ്റൊരു എസ് എം ഇ എമർജിംഗ് പ്ലാറ്റ്ഫോമിലുള്ള എസ് എം ഇ ഓഹരിയാണ് ഗ്ലോബ് ഇന്റർനാഷണൽ കാരിയേഴ്സ്. അതിപ്പോൾ അത് ലോജിസ്റ്റിക്സ് സെക്ടറിൽ നിന്നുള്ള ഓഹരിയാണിത്. Stock split ten is to five എന്ന റേഷ്യോയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് പറഞ്ഞിട്ടുണ്ട്. ബോണസ് ഇഷ്യൂവും പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് കോർപ്പറേറ്റ് ആക്ഷൻ ഒരുമിച്ച് നടക്കുകയാണ്. ബോണസ് ഇഷ്യൂ വൺ is to വണ്ണും stock split ten is to five എന്ന് പറയുന്നത്. പിന്നെ റെക്കോർഡ് തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ചാകുന്നു. ഇതിന്റെ ഓഹരി വില നൂറ്റി എഴുപത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇതും എസ് എം ഇ എൻ എസ് സിയുടെ എസ് എം ഇ വിഭാഗത്തിലുള്ള ഒരു ഓഹരിയാണ്. മൂന്നാമതായിട്ടുള്ളൊരു കോൺകോഡ് കൺട്രോൾ സിസ്റ്റംസ് എന്നുള്ള ബി എസ് സിയുടെ എസ് എം ഇ പ്ലാറ്റ്ഫോമിലുള്ള ഒരു ഓഹരിയാണിത്. അപ്പോൾ ഇതിന് ബോണസ് ഇഷ്യൂ ആണ് പറഞ്ഞിട്ടുള്ളത് ത്രീ is to five, അതായത് അഞ്ച് ഓഹരികൾ കൈവശമുള്ളവർക്ക് മൂന്ന് ബോണസ് ഷെയറുകൾ ലഭിക്കും. ഇതിന്റെ റെക്കോർഡ് തീയതി ഒക്ടോബർ പതിനാറാകുന്നു. ഓഹരി വില രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. അപ്പോൾ ഇത്രയും ഓഹരികളാണ് അടുത്ത ആഴ്ച പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് ആക്ഷൻസ് നടക്കുന്നത്. സ്റ്റോക്ക് സ്പ്ലിറ്റ്, ബോണസ് ഇഷ്യൂ സംബന്ധിച്ചുള്ള ഓഹരികളുടെ വിശദാംശങ്ങളാണ് ഇവിടെ വിശദീകരിച്ചത്. അപ്പോൾ ഇതൊരു ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ ഓഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.